സാർ ഇപ്പോൾ പറഞ്ഞു നമ്മൾ അത്യാവശ്യം നല്ല രീതിയിൽ വെള്ളം കുടിക്കണം, ഒരു two point five litres urine output വേണമെന്ന്. പക്ഷെ ചിലയിടത്ത് കേട്ടിട്ട് നമ്മൾ ഒരുപാട് വെള്ളം കുടിച്ചു കഴിഞ്ഞാൽ അത് കിഡ്നീനെയും അതിൻ്റെ ട്രാക്സിനൊക്കെ ഒരു വീക്കം പോലെ, ഒരുപാട് പണിയെടുക്കുന്നതുകൊണ്ട് വീക്കം പോലെ വരാൻ സാധ്യതയുണ്ടെന്ന്. അതിൽ എന്തെങ്കിലും സത്യമുള്ള കാര്യമാണോ?
ഉണ്ട്. ഒരു പരിധിയിൽ കൂടുതൽ ആ, വെള്ളം കുടിച്ചു കഴിഞ്ഞാൽ വാട്ടർ ഇൻടോക്സിക്കേഷൻ ഉണ്ടാവും. അതിൻ്റെ ഉം, ആ, ഫലമായിട്ട് നമ്മുടെ ശരീരത്തിൽ സോഡിയത്തിൻ്റെ അളവ് കുറയുക, സോഡിയം കുറവിൻ്റെ എല്ലാ പ്രോബ്ലംസും ന്യൂറോളജിക്കലാണ് അത് മെയിനായിട്ട് മാനിഫെസ്റ്റ് ചെയ്യുന്നത്.
ഓക്കെ സർ.
അങ്ങനത്തെ പ്രോബ്ലംസ് ഒക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. നോർമൽ വർക്കിംഗ് കിഡ്നീസിൽ ഒരു നമ്മളുടെ നമുക്കൊരു ആളെ കൊണ്ട് കുടിക്കാൻ പറ്റുന്ന വാട്ടർ ഇൻടേക്ക് ഒക്കെ ഹാൻഡിൽ ചെയ്യാനുള്ള കഴിവ് നമ്മുടെ കിഡ്നിക്ക് ഉള്ളതാണ്.
കിഡ്നിക്കുണ്ട്. ഓക്കെ
അൺലെസ് അത് വേറെ കിഡ്നിക്ക് ഓൾറെഡി ഡാമേജ് ഉള്ള രോഗിയല്ലെങ്കിൽ, കിഡ്നിക്ക് ഡാമേജ് ഉള്ള രോഗിയാണ് എന്നുണ്ടെങ്കിൽ, നേരത്തെ ഡയഗ്നോസ്ഡ് പേഷ്യൻ്റ് ആണെന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി വാട്ടർ ഒരു പരിധിക്ക് കൂടുതൽ ആ, കുടിക്കാൻ പാടില്ല എന്നാണ് അഡ്വൈസ് ചെയ്യുന്നത്. പക്ഷേ നോർമൽ ഫങ്ഷനിങ് കിഡ്നീസിന് നമ്മൾ കുടിക്കാവുന്ന വാട്ടർ ഹാൻഡിൽ ചെയ്യാനുള്ള കഴിവുണ്ട്.
Okay sir.